Hi friends, Roopa V V K എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നലത്തെ ക്ലാസ്സിൽ മെഷീന് ഓയിലിട്ട് കൊടുക്കുന്ന വിധം കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് താഴെ ഒരുപാട് കമൻസ് വന്ന്, അപ്പോൾ ആ കമൻസുകളെല്ലാം കൂടെ ഞാനിങ്ങനെ എഴുതി വെച്ചിട്ട് അതിനുള്ള റിപ്ലൈ എന്നുള്ള രീതിയിലാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അത് ശ്രദ്ധിച്ച് എല്ലാവരും ഒന്ന് കേൾക്കുക. അതുപോലെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ഇതുപോലെ ഒരു നോട്ട്ബുക്ക് നിങ്ങളെല്ലാവരും തന്നെ തയ്യാറാക്കണം. അപ്പം അങ്ങനെ തയ്യാറാക്കിയാലത്തെ പ്രയോജനം എന്ന് വെച്ചാൽ, വീണ്ടും വരുന്ന സമയത്ത് അല്ലെങ്കിൽ കുറച്ച് നാൾ കഴിയുന്ന സമയത്ത് നമുക്ക് ഈ ഒരു നോട്ട്ബുക്ക് എടുത്ത് വെച്ച് ഇങ്ങനെ വെറുതെ ഒന്ന് നോക്കിയാൽ തന്നെ അത് നമുക്ക് അറിയാൻ പറ്റും എന്തൊക്കെയാണെന്നുള്ളത്. അതുകൊണ്ട് നിങ്ങളെ നിങ്ങൾക്ക് ഒരുപാട് സഹായമാവും ഇതുപോലൊരു നോട്ട്ബുക്ക്. അപ്പോൾ നമുക്ക് അതെന്തൊക്കെയാണ്, ആ കമൻസ് എന്തൊക്കെയായിരുന്നു, അതിനുള്ള റിപ്ലൈ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഓരോ കമൻസിനായിട്ടുള്ള മറുപടിയായിട്ടല്ല പറയുന്നത്, എല്ലാ കമൻസും കൂടെ ഒരുമിച്ചാക്കി അതിനുള്ള കുറേ കുറേ ഒരു കുറച്ച് കാര്യങ്ങൾ ഒരുമിച്ചങ്ങ് പറഞ്ഞു പോവുകയാണേ. അപ്പം നമ്മൾ മെഷീനിൽ ഓയിലിട്ട് കൊടുക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, മെഷീനിൽ തുരുമ്പ് പിടിക്കാതിരിക്കാനും മെഷീൻ്റെ വർക്ക് മെഷീൻ കറങ്ങുന്ന സമയത്ത് നല്ല സ്മൂത്തായിട്ട് കറങ്ങാനും, പിന്നെ മെഷീൻ്റെ പാർട്സ് ഇതിനകത്ത് കുറേ ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ ഭാഗങ്ങളുടെയൊക്കെ തേയ്മാനം, അതായത് കുറേ നാളിങ്ങനെ കറങ്ങി അങ്ങനെ വർക്ക് ചെയ്ത് ഇരുന്ന് ഇരിക്കുന്ന സമയത്ത് അത് തേയ്മാനം ഉണ്ടാവും. അങ്ങനെ കൂടുതൽ തേയ്മാനം ഉണ്ടാകാതിരിക്കാനുമാണ് നമ്മൾ പിന്നെ ഇതിൽ നമ്മുടെ മെഷീനിൽ ഓയിലിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് മനസ്സിലായല്ലോ. അത് അതായത് നമ്മൾ മെഷീനിൽ ഓയിലിട്ട് കൊടുക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ മെഷീനിൽ ഓയിലിട്ട് കൊടുത്തില്ല, കൊടുക്കാതെ നമ്മളൊന്ന് തയ്ച്ച് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും ഈ മെഷീന് നല്ല രീതിയിൽ വർക്ക് ചെയ്യത്തില്ല. അതായത് ചവിട്ടുമ്പോൾ നമുക്ക് ഒരുപാട് പ്രയാസം തോന്നും, നമുക്ക് ഇങ്ങനെ ചവിട്ടുമ്പോൾ ഭയങ്കര ബലം കൊടുത്ത് ചവിട്ടേണ്ട ഒരു രീതി വരും. ചില സമയത്ത് മെഷീന സമയത്ത് കേൾക്കുന്ന സൗണ്ട് ഭയങ്കര സൗണ്ടായിരിക്കും. അപ്പം ആ സൗണ്ടുകളൊക്കെ ഒഴിവാക്കാനും മെഷീൻ നല്ല രീതിയിൽ പ്രവർത്തിക്കാനും ഈ ഓയിലിട്ട് ചെയ് ഓയിലിടുന്നത് കൊണ്ട് സഹായമാവും. അതുപോലെ തന്നെ നമ്മൾ പൊടി പൊടി നമ്മളിപ്പോൾ എപ്പോൾ ഓയിലിട്ടാലും നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യമാണ് നമ്മുടെ ഈ മെഷീനെ ഫുള്ളായിട്ടൊന്ന് പൊടിയൊക്കെ ഒന്ന് തുടച്ചെടുക്കുക. അത് ഞാൻ ഇന്നലെ കാണിച്ചിട്ടുണ്ട്. അപ്പം പൊടിയൊക്കെ ഒന്ന് തുടച്ച് മാറ്റിയതിന് ശേഷം മാത്രമേ നമ്മൾ ഓയിലിട്ട് കൊടുക്കാവൂ. പൊടി ഉണ്ടെങ്കിൽ നമ്മൾ ഓയിലിട്ട് കൊടുക്കുന്ന സമയത്ത് ആ പൊടിയും ഓയിലും കൂടെ ചേർന്ന് കട്ട പിടിച്ച് ആ അനങ്ങുന്ന ഭാഗങ്ങളിലൊക്കെ ഇരിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ മെഷീൻ സ്റ്റക്കായിട്ട് പോകത്തതേ ഉള്ളൂ, മെഷീൻ അനങ്ങത്തില്ല. അപ്പോൾ നമ്മൾ എപ്പോഴായാലും പൊടി തുടച്ച് മാറ്റിയതിന് ശേഷമേ നമ്മൾ ഓയിലിട്ട് കൊടുക്കാവൂ. ഓയിലിട്ട് കൊടുക്കുന്ന അതുപോലെ എന്നും നമ്മൾ ഈ പൊടി തുടച്ച് മാറ്റേണ്ട ഒരവസ്ഥ ഉണ്ടാവുന്നില്ല. നമ്മളിപ്പം ഇന്ന് ഞാനിത് യൂസ് ചെയ്തു, യൂസ് ചെയ്തതിന് ശേഷം രാത്രിയിൽ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞു, ഇനി നമ്മൾ ഇന്ന് ഇന്നിത് എടുക്കുന്നില്ലെന്ന് വെച്ചു, അന്നേരം നമുക്ക് രാത്രിയിൽ എന്ത് ചെയ്യാം, നമുക്ക് ഇതിനെല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കി വൃത്തിയാക്കി ഓയിലിട്ട് കൊടുത്ത് വെച്ചേക്കാം. എന്നിട്ട് നാളെ രാവിലെ എടുക്കാം. അതല്ല നിങ്ങൾ തയ്ക്കുന്നതിന് മുമ്പാണ് ഓയിലിട്ട് കൊടുക്കുന്നതെങ്കിൽ, അതായത് നമ്മൾ എല്ലാ ദിവസവും തയ്ക്കുന്നുണ്ട്, നമ്മൾ മെഷീൻ എടുക്കുന്നുണ്ട് എങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ എല്ലാ ദിവസവും തയ്ക്കുന്നതിന് കുറച്ച് മിനിറ്റുകൾ, അരമണിക്കൂറിന് മുമ്പ്, അങ്ങനെ വേണേൽ പറയാം, അരമണിക്കൂറിന് മുമ്പ് നമ്മൾ ഈ മെഷീൻ്റെ ഈ ഇനി വന്നേക്കളെ ആ ഈ കാണുന്ന ഹോളുകളെല്ലാം നമുക്ക് കൊടുത്തിരിക്കുന്നത്, അതായത് ഈ കാണുന്ന ചെറിയ ഹോളുകളെല്ലാം കൊടുത്തിരിക്കുന്നത് നമുക്ക് ഓയിൽ ഒഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ എല്ലാ ദിവസവും നമ്മൾ തയ്ക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും നമ്മൾ മെഷീൻ എടുക്കുന്നതിന് മുമ്പ് ഒരു അരമണിക്കൂറിന് മുമ്പ് നമുക്ക് ഈ ഹോളിലെല്ലാം ഈ ഹോളുകളിൽ മാത്രം ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. അതുപോലെ ഇവിടെ ഇങ്ങനെ ചെറിയ ഹോള് കാണുന്നത് പോലെ ദേ ഈ ഒരു പ്ലേറ്റ് കണ്ടോ, ഈ ഒരു പ്ലേറ്റിലും അന്നേരം എല്ലാ ദിവസവും എടുക്കുന്ന സമയത്ത് ഈ ഒരു ഭാഗത്തും ഓയിലിട്ട് കൊടുക്കണം, ഈ ഒരു ഭാഗത്ത് ഓയിലിട്ട് കൊടുക്കണം. അങ്ങനെ ഇങ്ങനെ ഈ ഈ കാണുന്ന ചെറിയ ചെറിയ ഹോളുകളിലെല്ലാം തന്നെ നമ്മൾ ഓയിലിട്ട് കൊടുക്കണം. അതുപോലെ ഇവിടെ ഉണ്ട്, ദാണ്ടെ ഈ ഇവിടെ ഒരു ഭാഗമുണ്ട് കണ്ടോ, അവിടെ എല്ലാം ചെറിയ ഹോളുണ്ട്. അപ്പോൾ ഈ ചെറിയ ഹോളുകൾ കാണുന്നിടത്തെല്ലാം നമ്മൾ എല്ലാ ദിവസവും എടുക്കുന്ന സമയത്ത് നമ്മൾ ഓയിലിട്ട് കൊടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും എടുക്കുന്ന സമയത്ത് നമ്മൾ ഈ ചെറിയ ഹോളുകൾ മാത്രം ഓയിലിട്ട് കൊടുത്താൽ മതി. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഓയിലിട്ട് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. അതുപോലെ നമ്മൾ എല്ലാ ദിവസവും നമ്മൾ ഈ ഓയിലിട്ട് കൊടുത്തതിന് ശേഷം ഒരു അരമണിക്കൂറിന് മുമ്പായിട്ടാണല്ലോ നമ്മൾ ഓയിലിട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ, ഈ സൂചി ഇങ്ങനെ കറക്കി പൊക്കി വെച്ചതിന് ശേഷം പ്രഷർ ഫൂട്ടിൻ്റെ അടിയിലേക്ക് ഇങ്ങനെ ഒരു ഇതുപോലൊരു തുണി ഒരു മൂന്നായിട്ടോ നാലായിട്ടോ മടക്കിയതിന് ശേഷം ഇതിൻ്റെ പ്രഷർ ഫൂട്ടിൻ്റെ അടിയിലേക്ക് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം പ്രഷർ ഫൂട്ടിൻ്റെ ലിവർ താഴ്ത്തി സൂചി ഇറക്കി വെക്കുക, ആ തുണിയിലേക്ക് ഇറക്കി വെച്ചേക്കുക. പിന്നെ നമ്മൾ തയ്ക്കാൻ ചെന്നിരിക്കുന്ന സമയത്ത് മാത്രം ഈ തുണി മാറ്റിയാൽ മതി. ഇതെന്തിനാണ് ഇങ്ങനെ വെക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ ഹോളുകളിലെല്ലാം ഓയിൽ ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് ഈ ഹോൾ ഈ ഓയിൽ അധികം വരുന്ന ഓയിൽ ഈ അതുപോലെ ഓയിൽ ഒഴിച്ച് നമ്മൾ ഈ ഹോളുകളിലെല്ലാം ഓയിൽ ഒഴിച്ച് കൊടുക്കുമല്ലോ. ഒഴിച്ച് കൊടുക്കുന്ന കൊടുത്തതിന് ശേഷം നമ്മൾ ഈ വീല് പതിയെ ഒന്ന് കറക്കി കറക്കി കൊടുത്തു കൊടുത്തേക്കണം. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഈ ഒഴിച്ച് ഈ എല്ലാ ദിവസത്തെ കാര്യമാണ് പറയുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഈ ഹോ എല്ലാ ദിവസവും രാവിലെ നമ്മൾ മെഷീൻ എടുക്കുന്നതിന് മുമ്പ് നമ്മൾ ഈ അരമണി മെഷീൻ എടുക്കുന്നതിന് അരമണിക്കൂറിന് മുമ്പ് അതായത് ഒന്നുകൂടെ പറയാം. അതായത് നമ്മൾ എല്ലാ ദിവസവും നമ്മൾ തൈ എല്ലാ ദിവസവും നമ്മൾ തയ്ക്കുന്നതിന് മുൻപ് മെഷീനിൽ അര തയ്ക്കുന്നതിന് മുമ്പ് അരമണിക്കൂറിന് മുമ്പ് നമ്മുടെ ഈ മെഷീനിൽ ഈ ചെറിയ ഹോളുകളിലെല്ലാം നമ്മൾ ഓയിലിട്ട് കൊടുക്കണം. ഈ ഓയിലിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ വീലിനെ നമ്മുടെ കൈ കൊണ്ട് പതിയെ ഇങ്ങനെ കറക്കി കറക്കി കൊടുക്കേണ്ടതാണ്. ഇങ്ങനെ കറക്കി കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഈ ചെറിയ ഹോളുകളിൽ നമ്മൾ ഓയിലിട്ട് കൊടുത്തല്ലോ, ആ സമയത്ത് നമ്മുടെ ഈ ഓയിൽ ചെന്ന് വീഴുന്ന ഭാഗങ്ങൾ, ഇതിൻ്റെ അകത്ത് കുറേ ഭാഗങ്ങളുണ്ട്, അതെല്ലാം ഞാൻ പരിചയപ്പെടുത്തി തരാം പിന്നീട് അടുത്തൊരു ക്ലാസ്സിൽ. അപ്പോൾ ഈ ഭാഗങ്ങളിലെല്ലാം നമ്മുടെ ഈ ഓയിൽ ചെന്ന് വീഴും. വീണ് അതിൻ്റെ എല്ലാ ഭാഗത്തും ചെല്ലാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീലിങ്ങനെ പതിയെ കറക്കി കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മളങ്ങനെ കറക്കി കൊടുത്തു. കറക്കി കൊടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം നമ്മൾ എന്ത് ചെയ്യണം ഈ ഇങ്ങനെ, അതായത് ഇതിപ്പോൾ ഞാനൊരു ഒരു തുണിയെടുത്തു, അതിനെ ഒരു കുറച്ച് ഇതായിട്ട് മടക്കി, കട്ടിക്കൊന്ന് മടക്കി കട്ടിക്കൊന്ന് മടക്കിയിട്ട് ഈ പ്രഷർ ഫൂട്ടിൻ്റെ അടിയിലേക്ക് വെച്ചു. പ്രഷർ ഫൂട്ട് താഴ്ത്തി കൊടുത്തു. എന്നിട്ട് ഈ സൂചി നമ്മൾ പതി ഈ തുണിയിലേക്ക് താഴ്ത്തി വെക്കണം. താഴ്ത്തി വെക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മളിവിടെ കൊടുത്ത ഓയിൽ അധികം വരുന്ന ഓയിൽ അവർക്കുള്ളത് എടുത്തിട്ട് അവർ ബാക്കി വരുന്ന ഓയിലുണ്ടല്ലോ, ആ ഓയിൽ നമ്മുടെ ഈ സൂചിയിലൂടെ താഴേക്ക് വന്ന് ഈ തുണിയിലങ്ങ് പിടിച്ചോളും. മനസ്സിലായല്ലോ? ഈ തുണിയിലങ്ങ് പിടിച്ചോളും. ഈ തുണി പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് മറ്റൊരു തുണി വെച്ച് തയ്ക്കുന്ന സമയത്ത്, അതായത് നമ്മൾ തയ്ക്കുന്ന ഒരു നല്ല തുണിയില്ല നമ്മൾ തയ്ക്കുന്ന സമയത്ത് ഓയിൽ പിടിച്ചാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല. അപ്പോൾ ഓയിൽ പിടിച്ചാൽ നമുക്കതിനൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ അരമണിക്കൂറിന് മുമ്പ് ഇങ്ങനെ തുണി വെച്ചിട്ട് വെച്ച് കഴിഞ്ഞാൽ അധികമുള്ള ഓയിൽ നമ്മുടെ ഈ സൂചിയിലൂടെ ഇറങ്ങി ഈ തുണിയെ പിടിക്കുകയും ചെയ്യും. പിന്നീട് നമ്മൾ ഈ തുണി എടുത്ത് കഴിഞ്ഞതിന് ശേഷം അരമണിക്കൂർ കഴിഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾ തയ്ക്കാൻ വന്നിരുന്നതാണ്. ഇരുന്ന സമയത്ത് നമ്മൾ ഈ തുണി എടുത്തതിന് ശേഷം വേറൊരു ചീത്ത തുണി, ചീത്ത തുണി എന്ന് വെച്ചാൽ നമുക്ക് ആവശ്യമില്ലാത്തൊരു തുണി വെച്ചിട്ട് ഇതുപോലൊന്ന് തയ്ക്കുക, ഇതുപോലൊന്ന് ഓടിക്കുക, മെഷീനിൽ നിന്ന് ഓടിക്കുക. അങ്ങനെ ഓടിക്കുന്ന സമയത്തും ഈ അധികമുള്ള ഓയിൽ നമ്മുടെ ഈ ചീത്ത തുണിയിൽ വന്നോളും. പിന്നീട് നം അതിന് ശേഷം വേണം നമ്മൾ നല്ലൊരു തുണി, അതായത് നമുക്ക് തയ്ച്ചെടുക്കേണ്ട തുണി എടുത്ത് തയ്ച്ച് തുടങ്ങാൻ. അല്ലെങ്കിൽ ഓയിൽ പിടിക്കും. ഓയിൽ പിടിച്ചു കഴിഞ്ഞാൽ തുണി ചീത്തയാവും. അത്രയേ ഉള്ളൂ അത് പറയാൻ. അതുപോലെ ഈ ഹോളുകളിൽ എല്ലാ ദിവസവും ഓയിൽ ഒഴിക്കേണ്ടത് രണ്ട് തുള്ളി മാത്രമേ ഓയിൽ ഒഴിക്കാൻ ഒഴിച്ചാൽ മതി. നമ്മൾ എല്ലാ ദിവസവും ഓയിൽ കൊടുക്കുന്നുണ്ട്, അത് കുറേശ്ശെ കൊടുത്താൽ മതി. അപ്പം രണ്ട് തുള്ളി മാത്രം എല്ലാ ദിവസവും ഒഴിച്ചാൽ മതി. മനസ് നമ്മൾ എല്ലാ ദിവസവും ഇങ്ങനെ ഓയിൽ ഒഴിച്ചാൽ പോലും ഒരു മാസത്തിൽ ഏതെങ്കിലും ഒരു ദിവസം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇതിന് എണ്ണ ഒഴിച്ച് ഇതിൻ്റെ പൊടിയെല്ലാം കളഞ്ഞ് കഴിഞ്ഞ ദിവസം വീഡിയോയിൽ കാണിച്ചതുപോലെ വൃത്തിയാക്കി എടുക്കണം.
അപ്പോൾ അത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഓയിലെല്ലാം കൊടുത്തു കൊടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ തയ്ക്കാനിരിക്കുന്നു. അപ്പം അഥവാ നമ്മൾ ഇവിടെ എല്ലാം ഒന്ന് ഒരു ഒരു തുണി വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഭാഗങ്ങളെല്ലാം തന്നെ ഒന്ന് വൃത്തിയാക്കിയിട്ട് വേണം നല്ല തുണി വെക്കാൻ. കാരണം അഥവാ ഇവിടെ എവിടെയെങ്കിലൊക്കെ ഓയിൽ കിടന്നു കഴിഞ്ഞാൽ നമ്മുടെ നല്ല തുണിയെ പറ്റും, അത് ചീത്തയാവും. അത് നല്ല രീതിയിൽ ശ്രദ്ധിച്ചോണം. ഓയിൽ നല്ല തുണിയെ പറ്റാൻ പാടില്ല. നമ്മളൊരാൾക്ക് തയ്ച്ചു കൊടുക്കുന്ന സമയത്ത് അതെല്ലാം ശ്രദ്ധിച്ച് നമുക്ക് അതുപോലെ വൃ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, നമുക്ക് എപ്പോഴും നമ്മളിപ്പോഴേ ഇതൊക്കെ ശീലിച്ച് തുടങ്ങിയാലും നമ്മൾ തയ്ച്ച് ഒരു പ്രൊഫഷണലൊക്കെ ആവുന്ന സമയത്ത് നമുക്കിത് നല്ല രീതിയിൽ ഉപകാരപ്പെടും. അതുകൊണ്ട് ഇത്രയൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് പോവുക. ഒന്നുകൂടെ സിമ്പിളായിട്ട് പറഞ്ഞു തരാവേ. അതായത് ഞാനിപ്പോൾ ഈ മെഷീനിൽ തയ്ക്കാൻ വരിക. തയ്ക്കാൻ വരുന്നതിൻ്റെ അരമണിക്കൂറിന് മുമ്പ് ഞാൻ ഈ മെഷീനിൽ വന്നു. എനിക്ക് എല്ലാ ദിവസവും തയ്ക്കുകയും വേണം. അപ്പം ഞാൻ ഈ അരമണിക്കൂറിന് മുമ്പ് മെഷീൻ്റെ അടുത്ത് വന്നു. വന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, ആദ്യം ഈ ഭാഗങ്ങളെല്ലാം ഒന്ന് പൊടിയൊക്കെ ഒന്ന് തുടച്ച് മാറ്റി. അത് ബ്രഷ് ഉപയോഗിച്ചോ തുണി വെച്ചോ ഉപയോഗിച്ച് നമുക്ക് തുണി ഉപയോഗിച്ചോ നമുക്ക് ഈ പൊടിയെല്ലാം തുടച്ച് മാറ്റാം. ഈ ഭാഗത്തെ പൊടികൾ എല്ലാ ദിവസവും തുടച്ച് മാറ്റിയാൽ മതി. മനസ്സിലായോ? ഈ ഭാഗത്തെ പൊടികൾ എല്ലാ ദിവസവും തുടച്ച് മാറ്റിയാൽ മതി. അതിനുശേഷം ഞാൻ എന്ത് ചെയ്തു, ഈ ഓയിൽ can എടുത്തു. ഓയിൽ can എടുത്തിട്ട് ഈ കാണുന്ന ചെറിയ ഹോളുകളിൽ രണ്ട് തുള്ളി വീതം മാത്രം രണ്ട് തുള്ളി വീതം മാത്രം നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുത്തു. ദേ അങ്ങനെ എല്ലാ ഹോളിലും നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുത്തു. നമ്മൾ ഈ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് വെളിയിലൊക്കെ വീഴാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ഈ ഓയിലെല്ലാം ഒഴിച്ചു കൊടുത്തു. അതുകൊണ്ട് ഇവിടെ എല്ലാം നമ്മൾ ഒഴിച്ചു കൊടുത്തു, ഇവിടെ എല്ലാം ഒഴിച്ചു കൊടുത്തു. നമ്മൾ ഈ കാണുന്ന എല്ലാ ചെറിയ ഹോളും എവിടെ ഈ മെഷീൻ്റെ ഏതൊക്കെ ഭാഗത്ത് ചെറിയ ഹോളുണ്ടോ അതിലെല്ലാം നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്തു, ദേ ഇതുപോലൊരു തുണിയെടുത്ത് രണ്ടായിട്ടൊക്കെ മടക്കി, നല്ല കട്ടിക്ക് മടക്കി മടക്കിയിട്ട് ഞാൻ ഈ പ്രഷർ ഫൂട്ടിൻ്റെ അടിയിലേക്ക് കയറ്റി. എന്നിട്ട് പ്രഷർ ഫൂട്ട് താഴ്ത്തി വെച്ച് കൊടുത്തു. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, ഈ മെഷീനെ പതിയെ ഒന്ന് ചലിപ്പിച്ചു. പതിയെ ചലിപ്പിക്കുന്ന സമയത്ത് നമ്മൾ ഈ ഒഴിച്ചു കൊടുത്ത ഓയിൽ ഈ ഭാഗങ്ങളിലൊക്കെ ചെന്നിട്ടുണ്ടാവും. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, ഈ സൂചി ഈ തുണിയെ താഴ്ത്തി ഉറപ്പിച്ച് അവിടെ വെച്ചു. വെച്ചല്ലോ. അത് കഴിഞ്ഞിട്ട് ഞാൻ അരമണിക്കൂർ അരമണി ഛേ അത് കഴിഞ്ഞിട്ട് ഞാൻ അരമണിക്കൂറിന് ശേഷം ഞാൻ ഈ മെഷീനെ തയ്ക്കാനായിട്ട് വരിക. തയ്ക്കാനായിട്ട് വരുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്തു, ഈ മെഷീൻ്റെ നമ്മൾ ഇങ്ങനെ ഉറപ്പിച്ച് വെച്ചിരുന്ന ഈ ഒരു തുണി നമ്മൾ ഇതിനെ ഈ വീല് കറക്കി സൂചി പൊക്കി ഫൂട്ട് ഇത് പ്രഷർ ഫൂട്ട് ഉയർത്തി തുണിയെ എടുത്തു. അത് കഴിയുമ്പോൾ നമുക്ക് ഈ തുണി വെച്ച് തന്നെ നമുക്ക് ഈ ഒരു ഭാഗങ്ങളുടെ എല്ലാം എണ്ണ തുടച്ചു കൊടുക്കാം. അതായത് ടേബിൾ മെഷീൻ ടേബിൾ ടോപ്പിൽ നിന്ന് സോറി മെഷീൻ ടോപ്പിൽ വീണിരിക്കുന്ന ഈ എണ്ണയെല്ലാം നമുക്ക് തുടച്ചു കൊടുക്കാം. ഈ മെഷീൻ ടോപ്പിൽ വീണിരിക്കുന്ന എണ്ണയെല്ലാം നമുക്കൊന്ന് ഒന്ന് തുടച്ചു കൊടുക്കാം. ഇങ്ങനെ തുടച്ചു കൊടുത്താൽ നമുക്കുള്ള പ്രയോജനം നമ്മുടെ നല്ല തുണിയിൽ എണ്ണ പറ്റത്തില്ല. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ തുണി വെച്ച് തന്നെ ഒന്ന് തയ്ച്ചു കൊടുക്കാം. തയ്ക്കാന്ന് വെച്ചാൽ നൂലൊന്നും ഇട്ടിട്ടില്ല, സാധാരണ ഒന്ന് ചവിട്ടി കൊടുക്കാം, ഒന്ന് മെഷീനൊന്ന് ഓടിക്കാം. ഇങ്ങനെ മെഷീൻ ഓടിക്കുന്ന സമയത്ത് നമുക്കുള്ള പ്രയോജനം, ഈ അഥവാ ഇതിൽ എണ്ണ അധികമായിട്ടുണ്ട് എങ്കിൽ ആ എണ്ണ നമ്മുടെ ഈ ചീത്ത തുണിയിൽ അങ്ങ് പിടിച്ചോളും. ഇതിന് ശേഷം മാത്രമേ നമ്മൾ നല്ല തുണി വെച്ച് തയ്ക്കാവൂ. ഇപ്പം മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എനിക്ക് സൗണ്ടിനൊരു പ്രശ്നമുണ്ട്. പ്രശ്നമെന്ന് വെച്ചാൽ പനി ആയിട്ടുണ്ട്. പനിയായി ഇന്നലെ മുതൽ എനിക്ക് വയ്യ. എന്നാലും ഞാൻ കമൻറ്റിനൊക്കെ പറ്റുന്ന രീതിയിൽ റിപ്ലൈ തരുന്നുണ്ട്. അപ്പം മൊബൈലൊന്ന് നോക്കാം. എനിക്ക് മൈഗ്രെയിൻ ഉള്ളൊരു ഒരാളാണ്. അപ്പം ആ മൈഗ്രെയിൻ ഉള്ള സമയത്ത് നമുക്ക് ഈ മൊബൈലൊന്നും നോക്കാൻ പറ്റത്തില്ല. വയ്യാതെ വരുന്ന സമയത്ത് എല്ലാ കാര്യങ്ങളും കൂടെ ഒരുമിച്ച് വരുന്നത് കൊണ്ട് ഇപ്പം തന്നെ എനിക്ക് തൊണ്ടയ്ക്കൊക്കെ വേദനയാണ്. അപ്പോൾ ഈ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്തതിന് ശേഷം മാത്രമേ എനിക്ക് ശേഷം ഹോസ്പിറ്റലിൽ പോകാമെന്ന് വിചാരിച്ചിട്ട് ഇത് ചെയ്ത് തന്നതിന് ശേഷം പോകാമല്ലോ എന്ന് വിചാരിച്ചിരിക്കുക. അപ്പം സൗണ്ടിനൊരു പ്രയാസമുണ്ട്, അത് ക്ഷമിക്കുക. അപ്പം നമുക്ക് ഇങ്ങനെ നമ്മൾ ഇനി നമുക്ക് സബ്ജക്റ്റിലേക്ക് പോവാം. അപ്പം നമുക്ക് ഇങ്ങനെ നമ്മൾ എല്ലാ ദിവസവും ചെയ്തു, അങ്ങനെ ചെയ്തെങ്കിൽ പോലും ഒരു മാസത്തിൽ ഒരിക്കൽ, അതേത് ദിവസവും ആയിക്കോട്ടെ, ഒരു മാസത്തിലൊരിക്കൽ ഞാൻ ഇന്നലെ നമ്മൾ അപ്ലോ ഇന്നലെ ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ടല്ലോ, മെഷീൻ ക്ലീൻ ചെയ്യുന്ന വിധവും മെഷീൻ ഓയിൽ ഒഴിക്കുന്നത്. അപ്പം അത് ഒരു മാസത്തിൽ ഒരിക്കൽ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. കാരണമെന്ന് വെച്ചാൽ നമ്മൾ എല്ലാ ദിവസവും ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ പുറ മുകൾ വശവും നമുക്ക് ഈ കാണാൻ പറ്റുന്ന ഭാഗങ്ങളൊക്കെ ഉള്ളൂ നമ്മൾ തുടച്ചെടുത്ത് മാറുന്നത്. അപ്പം നമുക്ക് അകത്ത് ഇതിൻ്റെ അകത്ത് വശത്തുണ്ടല്ലോ, അകവശത്ത് ഈ ഓയിലിൻ്റെ ഈ ഓയിലും നമ്മൾ തയ്ക്കുമ്പം ഉണ്ടാകുന്ന ആ ഒരു തുണിയുടെ ഒരു പൊടിയുണ്ടല്ലോ, ആ പൊടിയും കൂടെ ചേർന്നിട്ട് ഒരുമിച്ച് ചേർന്നിട്ട് ഈ ജോയിൻ്റ് ഭാഗങ്ങളിലൊക്കെ ഇരുന്ന് കട്ട പിടിച്ചിരിക്കും. അങ്ങനെ കട്ട പിടിച്ചിരുന്നാൽ മെഷീൻ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം നമുക്ക് എല്ലാ ദിവസവും നമ്മളിങ്ങനെ ഓയിലിട്ടതിന് ശേഷം പോലും കാക്ക ഭയങ്കര ചിലപ്പ്. അപ്പോൾ ഈ പൊടിയും ഈ എണ്ണയും എല്ലാം മിക്സായിട്ട് ഈ ജോയിൻറ്റിൻ്റെ ഭാഗത്തെല്ലാം പറ്റി പിടിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതെല്ലാം ഒഴിവാക്കാൻ നമുക്ക് നല്ലതാണ് ഈ ഒരു മാസത്തെ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലീനിങ് ക്ലീനിങ്ങും ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം അത്രയായല്ലോ. ഇനി അടുത്തതെന്ന് ചോദിച്ചത്, ഈ എണ്ണ നമുക്ക്, അതായത് മെഷീനിലുള്ള മെഷീനിൽ ഒഴിക്കാൻ പറ്റുന്ന ഓയിൽ നമുക്ക് വാങ്ങാൻ കിട്ടുമോ? നമുക്കിത് വാങ്ങാൻ കിട്ടും. മെഷീൻ ഓയിലിൽ നിന്ന് മാത്രം, മെഷീൻ സാധാ മെഷീൻ്റെ ഓയിൽ എന്ന് പറഞ്ഞാലും നമുക്ക് കടകളിൽ വാങ്ങാൻ കിട്ടും. അത് മെഷീൻ്റെ സാധനങ്ങൾ വിൽക്കുന്ന കടകളുണ്ടല്ലോ, അങ്ങനെയുള്ളിടത്തോ അല്ലെങ്കിൽ ഫാൻസി സ്റ്റോറിലൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കിയാൽ നമുക്കതിനെപ്പറ്റി അറിയാം. പക്ഷെ ഞാൻ ഇതുവരെ ഈ മെഷീന് വേണ്ടി ഇങ്ങനൊരു ഓയിൽ വാങ്ങിയിട്ടില്ല. ഞാൻ പവർ ഫാഷൻ മേക്കറിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ മെഷീൻ ഓയിൽ ഒരു ലിറ്ററിൻ്റെ വാങ്ങി വെച്ചിട്ട് അത് ആവശ്യത്തിന് ഇതുപോലെ ഒരു ഓയിൽ can നമുക്ക് ഓയിൽ ക്യാനായിട്ട് നമുക്ക് പത്ത് രൂപ കൊടുത്താലും മേടിക്കാൻ കിട്ടും. അപ്പം വെറുതെ ഒരു ഇതായിട്ട് കിട്ടും. അപ്പം അങ്ങനെ ഞാൻ ഇങ്ങനെ ഒരു ഓയിൽ can മേടിച്ചിട്ട് ആ ഒരു ലിറ്ററിൻ്റെ കുപ്പിക്കകത്ത് നിന്ന് ആവശ്യാനുസരണം ഓയിലെടുത്ത് ഫാഷൻ മേക്കറിൻ്റെ ഓയിൽ ഫാഷൻ മേക്കറിൻ്റെ മെഷീനിൽ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. അല്ലാതെ ഈ മെഷീനിൽ ഞാൻ ഉപയോഗിക്കുന്നതെല്ലാം തന്നെ വെളിച്ചെണ്ണയും മണ്ണെണ്ണയും ഉപയോഗിച്ചാണ്. പക്ഷെ മണ്ണെണ്ണ കിട്ടാനില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വെളിയിൽ നിന്ന് മെഷീൻ ഓയിൽ മേടിച്ച് മെഷീനിൽ ഒഴിക്കുക. അല്ലാതെ കണ്ട് വെളിച്ചെണ്ണ മാത്രം നമ്മുടെ മെഷീനിൽ ഒഴിക്കാൻ പാടില്ല. ഈ വെളിച്ചെണ്ണ മാത്രം ഒഴിച്ചാലത്തെ പ്രശ്നമെന്ന് വെച്ചാൽ വെളിച്ചെണ്ണ ഒഴിച്ച് കഴിയുമ്പോൾ നമ്മുടെ മെഷീൻ പ്രവർത്തിക്കുമായിരിക്കും. പക്ഷേ കുറച്ചൊരു കുറച്ചൊരു ദിവസങ്ങൾ കഴിയുന്ന സമയത്ത് മെഷീൻ പ്രവർത്തിക്കാൻ ബുദ്ധിമുട്ട് വരും. അങ്ങനെ പ്രവർത്തിക്കാൻ ബുദ്ധിമുട്ട് വരുന്നതിൻ്റെ കാരണമെന്ന് വെച്ചാൽ ഈ വെളിച്ചെണ്ണ മാത്രം ചെല്ലുന്ന സമയത്ത് വെളിച്ചെണ്ണ ഒരു പാട പോലെ, ഈ അതായത് നമ്മൾ ടാറല്ലേ, ടാർ, ആ ടാറിൻ്റെ കൂട്ട് അല്ലെ ഒരു പശ പോലെയൊക്കെ ഈ ജോയിൻ്റ് ഭാഗത്ത് ഒട്ടിപ്പിടിച്ചിരിക്കുന്നുണ്ടാകും. അതുകൊണ്ടാണ് ഈ മെഷീൻ പ്രവർത്തിക്കാൻ മടി വരുന്നത്. അതായത് ഭയങ്കര ശക്തി കൊടുത്തിട്ട് നമ്മൾ ചവിട്ടേണ്ടി വരും. അതുകൊണ്ട് വെളിച്ചെണ്ണ മാത്രം നമ്മൾ ഒഴിക്കാതിരിക്കുക. വെളിച്ചെണ്ണ വെളിച്ചെണ്ണയ്ക്ക് പകരം അല്ലെങ്കിൽ വെളിച്ചെണ്ണയും മണ്ണെണ്ണയും മിക്സ് ചെയ്ത് മാത്രം ഒഴിക്കുക. അപ്പം നമ്മളിപ്പോൾ ഈ ഇതുപോലൊരു ഓയിൽ can എടുത്താൽ വെളിച്ചെണ്ണ ഒരു പകുതിയിൽ കൂടുതൽ, ഒരു പകുതി, ഒരു മുക്കാൽ ഭാഗം വെളിച്ചെണ്ണ എടുത്താൽ അതിൻ്റെ ബാക്കി ഭാഗം നമ്മൾ മണ്ണെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. മണ്ണെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. അതുപോലെ മണ്ണെണ്ണ മാത്രവും നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ നിൽക്കരുത്. മണ്ണെണ്ണ മാത്രം ഒഴിച്ചു കൊടുത്താലെന്ന് വെച്ചാൽ മണ്ണെണ്ണ ഇല്ല വെള്ളം പോലെ അങ്ങ് ഒഴുകി പോകത്തതേ ഉള്ളൂ. നമ്മുടെ മെഷീനിനകത്തൊന്നും അത് പിടിച്ച് കിട്ടത്തില്ല. മണ്ണെണ്ണ മാത്രം ഒഴിച്ച് കൊടുക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ സർവീസ് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ മണ്ണെണ്ണയ്ക്കകത്ത് ഇത് മുക്കി വെക്കുന്നൊരു ഇതുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഓയിലൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ. ഇപ്പം ചില ചിലവരെന്ത് ചെയ്യും, വെളിച്ചെണ്ണ മാത്രം കൊടുക്കും. അതായത് മണ്ണെണ്ണ കിട്ടാനില്ല, അതുകൊണ്ട് ഞങ്ങൾ വെളിച്ചെണ്ണ മാത്രമേ കൊടുത്തുള്ളൂ. വെളിച്ചെണ്ണ കൊടുത്ത് ഞങ്ങൾ എല്ലാ ദിവസവും ഓയിൽ കൊടുക്കുന്നുണ്ട്, പക്ഷേ മെഷീൻ കറങ്ങുന്നില്ല എന്നുള്ളൊരു പ്രയാസം ഉണ്ടാവും ചിലവർക്ക്. അങ്ങനെയുള്ള സമയത്തെന്ന് വെച്ചാൽ അവർ വെളിച്ചെണ്ണ മാത്രമേ കൊടുത്തു കാണത്തുള്ളൂ. ആ ഒരു വെളിച്ചെണ്ണ മാത്രം കൊടുക്കുന്ന സമയത്തുണ്ടാകുന്ന ആ പശ, ആ പാട പോലെ ആ ഒരു സാധനം, അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. അത് ഒഴിവാക്കാൻ നമ്മൾ മണ്ണെണ്ണ കൊടുത്താൽ മണ്ണെണ്ണയ്ക്കകത്ത് ഇങ്ങനെ മുക്കി വെക്കുന്ന സമയത്ത് അത് മാറാൻ സാധ്യതയുണ്ട്. വന്നത് എന്താണെന്ന് വെച്ചാൽ മെഷീൻ്റെ ഓയിൽ നമുക്ക് വാങ്ങാൻ കിട്ടും. ഒന്നെങ്കിൽ മെഷീൻ ഓയിൽ വാങ്ങി മെഷീനിൽ യൂസ് ചെയ്യുക. അതല്ലെങ്കിൽ മണ്ണെണ്ണയും വെളിച്ചെണ്ണയും ചേർത്ത് മാ മിക്സ് ചെയ്ത് മാത്രം ഒഴിക്കുക. ഈ വെളിച്ചെണ്ണയ്ക്ക് പകരം വേറെ എന്തെങ്കിലും ഓയിൽ ഒഴിക്കാവോ എന്നുള്ള ആ ഒരു ഡൗട്ട് ഉണ്ടല്ലോ, അത് ഒരിക്കലും ഉണ്ടാവരുത്. കാരണം പാം ഓയിലോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ ഒന്നും തന്നെ നമ്മൾ വെളിച്ചെണ്ണയ്ക്ക് പകരം ഒഴിക്കാൻ പാടില്ല, എടുക്കാൻ പാടില്ല. കാരണം വെളിച്ചെണ്ണയുടെ കൂട്ടല്ല, അതിനൊക്കെ ഒരു ചെറിയ കട്ടിയുണ്ട്, നമ്മൾ യൂസ് ചെയ്യുന്നവർക്കറിയാമല്ലോ. പാം ഓയിലിനൊക്കെ ഒരു ഭയങ്കര ഒരു കൊഴുപ്പ് പോലല്ലേ, അപ്പോൾ അത് ഉപയോഗിക്കരുത്. എപ്പോഴായാലും ഒന്നെങ്കിൽ വെളിച്ചെണ്ണയോ മണ്ണെണ്ണയോ മിക്സ് ചെയ്ത് ഉപയോഗിക്കുക, അല്ലെങ്കിൽ മെഷീൻ ഓയിൽ നമുക്ക് വാങ്ങാൻ കിട്ടും, അത് മേടിച്ച് ഉപയോഗിക്കുക. അപ്പോൾ അത് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. പിന്നെന്ന് വെച്ചാൽ എത്രത്തോളം അത് ഞാൻ പറഞ്ഞല്ലോ, നമുക്കിപ്പം ഒരു ഓയിൽ can എടുത്താൽ ഇപ്പം ഇത് ഈ ഓയിൽ ക്യാനിൽ ഞാൻ ഒഴിച്ചതെന്ന് വെച്ചാൽ വെളിച്ചെണ്ണ പകുതിയിൽ ഒരല്പം കൂടുതൽ, അല്ലെങ്കിൽ പകുതിയോളം പകുതി വെളിച്ചെണ്ണയും പകുതി മണ്ണെണ്ണയും ആക്കിയാലും കുഴപ്പമില്ല. അപ്പം വെളിച്ചെണ്ണയും മണ്ണെണ്ണയെല്ലാം മിക്സ് ചെയ്ത് എപ്പോഴായാലും ഉപയോഗിക്കാവും. അതല്ലെങ്കിൽ മിഷൻ ഓയിൽ വാങ്ങി ഉപയോഗിക്കുക. ഇതിലേത് ഈ രണ്ട് ഓയിലല്ലാതെ വേറെ ഒരു ഓയിലും ഇതിൽ ഉപയോഗിക്കരുത്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇല്ലെങ്കിൽ കമൻറ്റുമായിട്ട് ഒന്നുകൂടെ ചോദിച്ചാൽ ഞാൻ പറഞ്ഞു തരാം. പക്ഷേ കമൻറ്റായിട്ട് നമ്മൾ പറഞ്ഞു തരുന്ന സമയത്ത് നമുക്കൊരു പരിധിയുണ്ട്, എത്രത്തോളേ പറഞ്ഞു തരാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇത് അറിയാവുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഒന്ന് ക്ഷമിക്കുക. അടുത്തൊരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പം ഇതിപ്പം എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ. അതുപോലെ വേറെ ഒരാൾ ചോദിച്ചിട്ടുണ്ട്, കമൻ്റായിട്ട് ചോദിച്ചിട്ടുണ്ട്, നമ്മുടെ അടിനൂല്, അതായത് ബോബൻ കേസിൽ നമ്മൾ നൂലിടുമല്ലോ, ആ നൂലിടുന്ന സമയത്ത് നൂലിട്ടാലും നമുക്ക് ഈ മേ മുകളിലേക്ക് നൂല് കയറി വരുന്നില്ല. അത് ഒരു വീഡിയോ ആയിട്ട് ഇച്ചിരി ലെങ്ത് ആയിരിക്കും, അത് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അതിന് കുറച്ച് സമയം എനിക്ക് വേണം. അപ്പോൾ അത് ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ പൈപ്പിങ് ഒരാൾ ഒന്നുകൂടെ ഒന്ന് ചെയ്ത് കാണിക്കാവോന്ന് ചോദിച്ചിട്ടുണ്ട്. ഈർക്കിൽ വെച്ചിട്ട് നമ്മൾ ആ പൈപ്പിങ് പൈപ്പിങ് ചെയ്യുന്ന രീതി, അതും ഞാനൊരു ഷോർട്സ് ആയിട്ട് ഇന്ന് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം അതുകൂടെ പറയാൻ വേണ്ടിയിട്ടാണ് വീണ്ടും ഒന്നുകൂടെ വന്നത്.